കട്ടപ്പന മാലിന്യ ടാങ്ക് അപകടത്തിൽ നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ചയെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ. ഹോട്ടലിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമാണ്. ഇതിന് നഗരസഭ കൂട്ടുനിന്നതായും കെ കുമാർ ആരോപിച്ചു.
ഇത് നമ്മൾ കാണിക്കുന്നത് വളരെ എന്താ പറയുന്നത്, നമ്മളൊരു സുരക്ഷിതമില്ലാത്ത ഒരു സെപ്റ്റിക് ടാങ്കാണ് ടാങ്ക്. അപ്പം അങ്ങനെ പണിത് വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ സമയത്ത് ആൾ സുരക്ഷയില്ലാതെ തന്നെ വന്ന സ്ഥിതിക്ക് അത് എനിക്ക് തോന്നുന്നു ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ റോഡിൽ കീഴിൽ കിടക്കുന്ന സ്ഥാപനം റോഡിൽ തന്നെ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതർ കാണാതിരിക്കുന്നത് ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഹോട്ടലെ സഹായിക്കാനുള്ള പണിയാണ് ചെയ്തിരിക്കുന്നത്. ഈ ദാരുണ അന്ത്യം ഈ തമിഴ്നാട് കൂടുതൽ വന്നവരാണ്, വളരെ പാവപ്പെട്ട ആളുകളാണ് അവർ. ഡെയിലി ദിനം ജോലിക്ക് പോയി ജീവിക്കുന്ന ആളുടെ നിലയിൽ അവർക്ക് തമിഴ്നാട് കേരള സർക്കാരും മാന്യമായ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായവും ഈ പറഞ്ഞ സ്ഥാപനത്തെ ഉടമ അവർക്ക് മാന്യമായ രീതിയിലുള്ള ജീവിത സഹായം നൽകാനുള്ള സംഭവം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവർ വളരെ വയലൻ്റാകുന്ന ഒരു ഫാമിലിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആളുകൾ വന്നിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട്, കളക്ടർ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ നല്ല രീതിയിൽ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ